Welcome to my channel Dream Girl. ഇന്ന് ഇൻഷോട്ടിൽ ഞാൻ യൂട്യൂബിലേക്ക് വേണ്ടി ഷോർട്ട്സ് എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുന്നതെന്നാണ് പറയുന്നത്. അതിൽ ഫസ്റ്റ് നമ്മൾ ന്യൂ ചെയ്ത് ഫസ്റ്റ് ഞാൻ 3 ഫോട്ടോ ആണ്, മമ്മൂക്കയുടെയും ദുൽഖറിൻ്റെയും ഫോട്ടോ ആണ് ഞാൻ എടുക്കുന്നത്. അതിനുശേഷം ക്യാൻവാസ് ഞാൻ സെലക്ട് ചെയ്യാണ്. അപ്പോൾ ഷോർട്ട്സ് ആണെങ്കിൽ നമ്മൾ 9:16 ആ ഒരു മെഷറാണ് എടുക്കുക. പിന്നെ 3 ഫോട്ടോ ആണ് ഞാൻ മെയിനായിട്ട് ചൂസ് ചെയ്തിരിക്കുന്നത്. അതിൽ ഞാൻ ആ ഫോട്ടോ ബാക്ക്ഗ്രൗണ്ടും അതൊക്കെ സെറ്റ് ചെയ്യണതാണ് ഇപ്പോൾ ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഓരോ ഫോട്ടോയും 5 ഡ്യൂറേഷനിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ 3 ഫോട്ടോയും കുറച്ചൊക്കെ ബാക്ക്ഗ്രൗണ്ട് ബ്ലാങ്ക് ആയിട്ട് കിടക്കുകയാണ്. അപ്പം ഞാൻ അതിന് വേണ്ടി ഒരു സെയിം ബാക്ക്ഗ്രൗണ്ട് വരുത്താൻ വേണ്ടിയിട്ടൊരു വൈറ്റ് കളറ് കൊടുക്കുകയാണ് ഓൾ ഫോട്ടോസിന്. വൈറ്റ് അല്ല, ഞാൻ ഗ്രേ ആണ് എടുത്തത് കേട്ടോ. എന്നിട്ട് 3 ഫോട്ടോസിനിപ്പോൾ ഒരു ഗ്രേ കളർ ബാക്ക്ഗ്രൗണ്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മളടുത്ത് ചെയ്യാൻ പോണത് ഇതിന് ഓരോന്നിനും ഓരോ ആനിമേഷൻ സെലക്ട് ചെയ്ത് കൊടുക്കാൻ പോവാണ്. ഞാൻ ഫസ്റ്റ് വേറെ ഇനി കുറച്ചും കൂടി ഫോട്ടോ ആഡ് ചെയ്യാൻ വിചാരിച്ചു. പിന്നെ എനിക്ക് തോന്നി അത് വേണ്ട, 50 സെക്കൻഡ്സിൻ്റെ ഒരു വീഡിയോ ആണ് ഞാൻ ഉദ്ദേശിക്കണത്. അതിനുശേഷം ഞാനിനി എല്ലാതും 5 സെക്കൻഡിൻ്റെ ഡ്യൂറേഷനാണ് കൊടുത്തിരിക്കണത്. അപ്പോൾ അത് ഞാൻ ശരിയാക്കി. പിന്നെ ഞാൻ അതിൽ ആനിമേഷൻ കൊടുക്കാൻ വിചാരിച്ചു. അതിൽ ഇൻ ഔട്ട് എന്ന് പറയുന്നത് എല്ലാവരും ചെയ്യുന്ന തരത്തിലുള്ളൊരു വെറൈറ്റി ഇല്ലാത്ത പോലെ തോന്നി എനിക്ക്. അപ്പം ഞാൻ അതിൻ്റെ കോംബോയിൽ സ്വിങ് എൽ സ്വിങ് ആർ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൽ സ്വിങ് എൽ എന്ന് പറയുമ്പോൾ സ്വിങ് ലെഫ്റ്റിലേക്ക് സ്വിങ് ചെയ്യുക, മറ്റേത് റൈറ്റിലേക്ക് സ്വിങ് ചെയ്യുന്ന ആ ഒരു ഇത് അതെടുത്തപ്പം നല്ലൊരു നമ്മുടെ വീഡിയോയ്ക്കൊരു നല്ല ലുക്കൊക്കെ ഉണ്ട് കണ്ടോ. നല്ല നല്ല രസമുണ്ട് ഇപ്പോൾ ആ വീഡിയോ കാണുന്നതിനൊരു എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ഉണ്ടായിരിക്കണം ഒരു വീഡിയോയ്ക്ക്. എന്നാലേ നമ്മൾ സബ്സ്ക്രൈബേഴ്സൊക്കെ മെയിനായിട്ട് ഇത് നോക്കുകയുള്ളൂ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുള്ളൂ. അങ്ങനെ ഫോട്ടോ എടുത്തു. ഇനി ഞാനത് ഇപ്പം എല്ലാതും കൊടുത്തു. എനിക്ക് വേണമെങ്കിൽ ഓഡിയോ ഇതിൽ നിന്ന് എൻ്റെ ഇതിൽ നിന്ന് കൊടുക്കാമായിരുന്നു. പക്ഷേ അതിൽ നല്ലത് നമുക്ക് യൂട്യൂബ് തന്നെ ഷോർട്സിനൊക്കെ സോങ്ങൊക്കെ തരുന്നുണ്ട്. അപ്പോൾ പിന്നെ നമ്മളത് എടുക്കുകയാണല്ലോ നല്ലത്. എന്നിട്ട് ഞാൻ അതിന് ഡൺ കൊടുത്തു. അപ്പോൾ നമുക്കൊരു പരസ്യം വരും. അതിൽ നമ്മൾ ആ പരസ്യം കഴിഞ്ഞ് കഴിയുമ്പോൾ തന്നെ ഇത് കൺവേർട്ടിങ് വീഡിയോ ആയിട്ട് നമുക്ക് കൺവേർട്ട് ചെയ്ത് ഇൻഷോട്ട് ആപ്പ് തന്നെ തരും. അപ്പോൾ അത് കൺവേർട്ടായി. നമ്മൾ ഹോമിൽ പോവുക. പിന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ എടുക്കുക. അതിൽ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ഷോർട്ട് വീഡിയോ ആഡ് ചെയ്യണതാണ് ഇപ്പോൾ ഞാൻ കാണിക്കണത്. ഇപ്പോൾ 50 സെക്കൻഡ്സിൻ്റെ ഒരു വീഡിയോ ആണ്. ഇതിൽ നമുക്ക് മറ്റേ സബ്സ്ക്രൈബിൻ്റെ ആ സിമ്പലൊക്കെ നമുക്ക് ആഡ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ അതൊന്നും ചെയ്തിട്ടില്ല, ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരികയാണ് ഒരു വീഡിയോ എങ്ങനെ, ഒരു ഷോർട്ട് വീഡിയോ എങ്ങനെ യൂട്യൂബിലേക്ക് അപ്ലോഡ് ചെയ്യാമെന്ന്.
റേഞ്ച് ഇത്തിരി കുറവാണ് കേട്ടോ, അതാണ് നമുക്ക് ഇത് ലോഡ് ചെയ്യാൻ ഇച്ചിരി ലോഡാവാൻ ഇത്തിരി ബുദ്ധിമുട്ട്. ഇനി നമുക്ക് ഇതിൽ സോങ്, ഏത് സോങ് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. ഞാൻ നമ്മുടെ ജയിലറിലെ സോങ്ങാണ് സെലക്ട് ചെയ്തത്. ആ സോങ് ആയിരിക്കും ഫാദർ സണ്ണിന് പറ്റിയൊരു സോങ്ങായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. സോ ഞാൻ ആ സോങ്ങാണ് ആഡ് ചെയ്യണത്. അപ്പോൾ ഇത് കേൾക്കാനൊന്നും ഇതിൽ നമുക്ക് റെക്കോർഡ് ചെയ്യണ കാരണം ആ സോങ് ഇതിൽ നമുക്ക് കേൾക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ സെലക്ട് ചെയ്തു, ഇനി ഡൺ കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഷോർട്സിൽ ആ സോങ് വന്നിട്ടുണ്ടാവും. ഞാൻ കുറേ വീഡിയോസിന് ഈ സോങ് എടുത്തിട്ടുള്ളത് കൊണ്ട് ഞാൻ നേരെ അതിൽ ആഡ് ചെയ്യുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇത് റേഞ്ചിൻ്റെ ഇഷ്യൂ ആണ് ഇവിടെ, അതുകൊണ്ടാണ് ലോഡാവാൻ കുറച്ച് ടൈം എടുക്കണത്. പിന്നെ ഇത് നമ്മൾ ഡൺ കൊടുക്കുക. അപ്പോൾ നമുക്ക് അപ്ലോഡ് ചെയ്യേണ്ട പ്രൊസീജിയർ കാണിക്കും.
അതിനുശേഷം നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ പേര് അവിടെ മെൻഷൻ ചെയ്യണം. എന്നിട്ട് നമുക്കതിൻ്റെ സൈസൊക്കെ സെലക്ട് ചെയ്യാം, കളർ എല്ലാം സെലക്ട് ചെയ്ത് അതിൻ്റെ ഇത് പ്ലേസിലാണെങ്കിലും അത് നമുക്ക് വയ്ക്കാവുന്നതാണ്. അതിനുശേഷം നമുക്കതിന് ഒരു ക്യാപ്ഷൻ കൊടുക്കണം. അപ്പം നമുക്ക് ഒരു നല്ലൊരു ക്യാപ്ഷൻ, നമ്മുടെ ക്യാപ്ഷൻ കണ്ടിട്ട് വേണം ആൾക്കാർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ആ വീഡിയോ ലൈക്ക് ചെയ്യാൻ, കമൻറ്റ് ചെയ്യാനൊക്കെ. അപ്പം നല്ലൊരു ടൈറ്റിലൊക്കെ കൊടുക്കണം. പിന്നെ അതിന് ശേഷം നമ്മൾ അതിനെ ഹാഷ് ടാഗ് ഉപയോഗിച്ച് കുറേ മെൻഷൻ ചെയ്ത് കൊടുക്കണം. ഹാഷ് ടാഗ് ഇപ്പോൾ YT shorts, അതുപോലെ ഇപ്പോൾ ട്രെൻഡിങ്, അങ്ങനെ ഇപ്പം നമുക്ക് കൂടുതൽ വ്യൂസ് കിട്ടുന്ന തരത്തിലുള്ള ഹാഷ് ടാഗ്സ് നമ്മൾ യൂസ് ചെയ്യണം. ഞാനിപ്പോൾ അതിൽ കാണിക്കുന്നുണ്ട് ഏതൊക്കെ ഇത് റിലേറ്റ് ചെയ്തിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഹാഷ് ടാഗ്സൊക്കെ നമ്മൾ അതൊക്കെ കൊടുക്കണം. അപ്പോഴാണ് നമുക്ക് കൂടുതൽ നമ്മുടെ ഷോർട്സിനൊക്കെ വ്യൂസ് കൂടുള്ളൂ. പിന്നെ DQനൊക്കെ ഫാൻസ് കൂടുതലായതുകൊണ്ട് DQ, അതുപോലെ മമ്മുക്ക, അങ്ങനെ ഫാദേഴ്സ് സൺ, അങ്ങനെയുള്ള ഹാഷ് ടാഗ്സൊക്കെ നമ്മൾ കൂടുതൽ യൂസ് ചെയ്യണം. പിന്നെ അതൊക്കെ കൊടുത്തു കഴിഞ്ഞ് നമുക്ക് മെയിനായിട്ട് ഇവിടെ 100 വേർഡ്സാണ് കൊടുക്കാൻ സാധിക്കുള്ളൂ.
അതൊക്കെ നമുക്കിഷ്ടമുള്ള ഹാഷ് ടാഗ് വെച്ച് നമുക്ക് കൊടുക്കാം. നമ്മുടെ വ്യൂസ് കൂടുന്നത് ഇതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടിരിക്കും. അപ്പം ഞാൻ കുറച്ചും കൂടി നമ്മുടെ ടൈറ്റിൽ കുറച്ചും കൂടി അട്രാക്റ്റീവ് ആക്കാനൊക്കെ നോക്കിയിട്ടുണ്ട്. അത് നോക്കിയിട്ട് കുറേ സബ്സ്ക്രൈബേഴ്സൊക്കെ വരും. പിന്നെ നമ്മുടെ എഡിറ്റിൻ്റെ ഓപ്ഷൻ വെച്ചിട്ട് ഏത് ഇപ്പം നമ്മുടെ വീഡിയോസിന് തംബ്നെയിലൊക്കെ കൊടുക്കുമല്ലോ, അത് തന്നെ സെയിം ആണ്. അതിൽ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ പിക്ചർ കണ്ടിട്ട് കൂടുതൽ പേര് നമുക്ക് സബ്സ്ക്രൈബ് ചെയ്യും. പിന്നെ നമ്മൾ ഓഡിയൻസിൽ not made for kids option കൊടുക്കുക. അതിനുശേഷം നമ്മൾ അപ്ലോഡ് ചെയ്യുക.
യൂട്യൂബേഴ്സിനൊരു യൂസ്ഫുൾ വീഡിയോ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. Thanks for watching.